ബ്രിട്ടീഷ് ആധിപത്യകാലത്തെ മലബാർ കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു പ്രക്ഷോഭമായിരുന്നില്ല. അത് നീതി നിഷേധത്തിന്റെയും അന്യായമായ നികുതി പിരിവിന്റെയും ഒപ്പം കർഷകരുടെയുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അതിൽ. അതിലൊന്നായിരുന്നു പുരുഷാന്തരം എന്ന പേരിൽ കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്ന ഒരു നികുതി സമ്പ്രദായം. ആ ചരിത്രത്തിലേക്ക്, ചുമരെഴുത്തിന്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശവാഴികൾ, സ്ഥാനികൾ, മാനികൾ എന്നിവർ മരിച്ചാൽ അടുത്ത അവകാശിയായി കയ്യേൽക്കുന്ന ആളുകൾ അവരിൽ നിന്ന് ഈടാക്കുന്ന ഒരു മരണനികുതിയാണ് പുരുഷാന്തരം എന്ന് പറയുന്നത്. അതിന്റെ തോത് രണ്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ് പണം വരെയൊക്കെ ആയിരുന്നു. തലമുറ കൈമാറ്റ നികുതി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഇത് എങ്ങനെയാണ് മലബാർ കലാപത്തിൽ ഒരു പ്രശ്നമായി വരുന്നത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ മലബാർ മൈസൂർ സുൽത്താൻമാരായ ഹൈദരലിയും ടിപ്പു സുൽത്താനുമായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. മൈസൂർ ഭരണകാലത്തെ മുസ്ലിങ്ങൾ അനുകൂലിച്ചിരുന്നു എന്നത് ശരിയാണ്. ഒപ്പം ആലിരാജയുടെ നേതൃത്വത്തിൽ മലബാറിലെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ മൈസൂരിനെ പിന്തുണക്കുകയും ചെയ്തിരുന്നു. ഇത് ബ്രിട്ടീഷുകാർക്ക് മുസ്ലിങ്ങളോടുള്ള കലിപ്പ് കൂട്ടുകയാണ് ഉണ്ടായത്. ടിപ്പുവിനെ പരാജയപ്പെടുത്തി മലബാറിനെ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ആദ്യം ചെയ്ത പരിപാടി മൈസൂർ ഭരണകാലത്ത് മലബാറിൽ നിന്ന് ഓടിപ്പോയ നാടുവാഴികളെയും ഇടപ്രഭുക്കരെയും പൂർവ്വസ്ഥാനങ്ങളിൽ പുനഃപ്രതിഷ്ഠിക്കുക, അങ്ങനെയുള്ള ഒരു പണിയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മൈസൂർ ഭരണകാലത്താണ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിന് നികുതി പിരിക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തു നികുതി ചുമത്താൻ തീരുമാനിച്ചപ്പോൾ ഭൂപതികൾ, ഭൂപ്രഭുക്കൾ ആരും അതിന് തയ്യാറായില്ല. ഇക്കാര്യം മലബാറിലെ ബ്രിട്ടീഷ് കമ്മീഷണർമാരുടെ ആദ്യ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. അങ്ങനെ കാണക്കാരായിരുന്ന മാപ്പിളമാർക്ക് തങ്ങളുടെ സ്ഥലങ്ങൾ തീർ നൽകി കിട്ടിയ പണവുമായി ഈ ജമ്മിമാർ തിരുവിതാംകൂറിലേക്ക് കടന്നു. മൈസൂർ റവന്യൂ ഓഫീസർമാർ ഭൂനികുതിയും സെറ്റിൽമെന്റുമൊക്കെ നടത്തിയത് കാണക്കാരായിരുന്നു നേരിട്ടായിരുന്നു, ഈ മാപ്പിളമാരുമായി നേരിട്ടായിരുന്നു. ജമ്മിമാർ പോയപ്പോൾ ഭൂമി കർഷകരുടേതായി മാറി. ജമ്മിമാരുടെ മർദ്ദനത്തിൽ നിന്ന് രക്ഷ കിട്ടിയ കർഷകർ യാതൊരു പിറുപിറുപ്പുമില്ലാതെ മൈസൂർ ഭരണത്തിന് അടയ്ക്കേണ്ട നികുതി കൃത്യമായി നൽകുകയും ചെയ്തു. ടിപ്പുവിന്റെ കാലത്ത് ചരിത്രപ്രസിദ്ധമായ കൃഷിഭൂമി കൃഷിക്കാരനാണെന്ന നിയമം വന്നതോടെ പൂർണ്ണമായി തീറുള്ളവർ ഭൂമിയുടെ അധിപരായി മാറി. പക്ഷേ മലബാറിൽ അധികാരത്തിൽ വന്ന ബ്രിട്ടീഷുകാർ ആദ്യം ചെയ്ത കാര്യം തിരുവിതാംകൂറിലേക്ക് കുടിയൊഴിഞ്ഞു പോയ ജമ്മികളെയും നാട്ടുപ്രമാണിമാരെയും തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. മുമ്പ് വിറ്റ ഭൂമിയിൽ അവർക്ക് അവകാശവാദം ഉന്നയിക്കത്തക്ക രൂപത്തിൽ നാടുവാഴികളായും ജമ്മിമാരായും കുടിയിരുത്തുകയാണ് ചെയ്തത്. കർഷകരിൽ കാണാതാരക്കാരിൽ മുസ്ലിങ്ങളായിരുന്നു അധിക പേരും. മൈസൂർ ഭരണകാലത്ത് സ്വന്തമായി അനുഭവിച്ച ഭൂമി, അതായത് ഇരുപത് മുപ്പത് വർഷം കൊല്ലത്തോളം കൈവശം വെച്ച് സ്വന്തമാക്കി അനുഭവിച്ചു പോന്ന സ്ഥലങ്ങൾ മുസ്ലിങ്ങളിൽ നിന്ന് അന്യായമായി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി അരങ്ങേറി. അതോടുകൂടി മലബാറിൽ വലിയ കോളിളക്കം തന്നെ ഉണ്ടായി. ഈ കാര്യം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ മലബാർ കമ്മീഷന്മാരിൽ ഒരാളായ ഫാർമർ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയിലേക്കാണ്. ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ള ജമ്മിമാരും അതുപോലെ തന്നെ ഉള്ള ആളുകളുമൊക്കെ നിലനിൽക്കുന്ന ഭൂമിയിൽ അവകാശവാദവുമായിട്ടാണ് എന്നെ സമീപിച്ചിട്ടുള്ളത്. ഞാൻ അവരോട് ഈ പ്രവൃത്തി എളുപ്പമായിരിക്കില്ലെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇവയൊന്നും വകവെക്കാതെ സാമൂതിരി കുടുംബത്തിലെ മൂന്നാംകൂർ രാജാവും നായർ പടയാളികളും ഈ ആളുകളുമായി സംഘട്ടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അവരിൽ പലരും ശൈശവത്തിൽ തന്നെ സാമൂതിരിയോട് കൂടി സ്ഥലം വിട്ടവരാണ്. പതിനഞ്ച് ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പോയവരുമാണ്. ഭൂമിയിൽ തന്നെ പല മാറ്റങ്ങളും എടുപ്പുകളും വന്നു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ സ്ഥലങ്ങൾ പണയപ്പെടുത്തി കടമെടുക്കുകയും വിവാഹം നടത്തുകയുമൊക്കെ ചെയ്തിരിക്കുന്നു. രാജാവും നായർ പടയാളികളും സംഘട്ടനത്തിന് ഒരുങ്ങിയെങ്കിലും മാപ്പിളമാരുമായുള്ള യുദ്ധത്തിൽ നഷ്ടങ്ങളോടുകൂടി പിന്തിരിയുകയാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമം സാമൂതിരിയും ജമ്മിമാരും നായർ പടയാളികളും നടത്തി. ബ്രിട്ടീഷുകാർക്ക് അത് ആവശ്യവുമായിരുന്നു. കാരണം ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെയുള്ള മുസ്ലിങ്ങളുടെ സമരങ്ങളെ ദുർബലപ്പെടുത്താൻ ആഭ്യന്തരമായി സംഘർഷങ്ങൾ ഉണ്ടാക്കുകയാണ് അവർ കണ്ട വഴി. അതിന്റെ ഫലമായി ഹൈദരലിയുടെ കാലം മുതൽ ഇല്ലാതാക്കിയ, നിർത്തലാക്കിയ പുരുഷാന്തരം എന്ന നികുതി പിരിക്കുന്നതിന് അധികാരം നാട്ടു ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ജമ്മിമാർക്കും നൽകി. അഞ്ചിൽ മൂന്ന് മുതൽ ഇരുപതിൽ ഒന്ന് വരെയാണ് ഈ നികുതി ഈടാക്കാൻ തീരുമാനിച്ചത്. ടിപ്പു സുൽത്താന്റെ കാലത്തും ഹൈദരലിയുടെ കാലത്തും മരിച്ച ആളുകളുടെ അനന്തരാവകാശികളിൽ നിന്ന് വരെ ഇത് ഈടാക്കാൻ തുടങ്ങി. സത്യത്തിൽ ഇത് ഇത്തരമൊരു ഭൂനികുതി മതനികുതിയായിരുന്നു. മാപ്പിളമാരെ പ്രത്യേകമായി മർദ്ദിച്ചൊതുക്കാനുള്ള ആയുധമായാണ് ഇത് ഉപയോഗിച്ചത്.
ഡോക്ടർ സി കെ കരീം പറയുന്നത് ഇതിന് എത്ര വേണമെങ്കിലും തെളിവുകൾ നമുക്ക് ഹാജരാക്കാനാകും എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഉദാഹരണമായി ഒരു തെളിവ് ഇതിനു വേണ്ടി എടുത്തു കാണിക്കുന്നുണ്ട്. അതൊരു സംഭവമാണ്. സാമൂതിരിയുടെ കാര്യക്കാരനായിരുന്ന പാലക്കാട്ടുകാരൻ ഷംനോത്ത് സ്വാമി പട്ടർ എന്ന ബ്രാഹ്മണനോട് മലബാർ ജോയിന്റ് കമ്മീഷണർ തെളിവെടുപ്പ് സന്ദർഭത്തിൽ ചോദിച്ച ചോദ്യവും അതിന്റെ ഉത്തരവും അവരുടെ നടപടിക്രമത്തിൽ ചേർത്തിട്ടുള്ളതാണ്. ഇക്കാര്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അത് ഇപ്രകാരമാണ്. ചോദ്യം: മരണപ്പെട്ട ആളുകളുടെ വസ്തുവിന്മേൽ നിന്ന് ഈ എടുക്കാറുള്ള പുരുഷാന്തരം എന്ന ഓഹരി നായന്മാരിൽ നിന്നോ മറ്റു ഹിന്ദുക്കളിൽ നിന്നോ മാപ്പിളന്മാരിൽ നിന്നോ ആരിൽ നിന്നാണ് പിരിക്കുന്നത്? അതിന്റെ ഉത്തരമായി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മാപ്പിളമാരിൽ നിന്ന് മാത്രമാണ്. നായന്മാർ അവകാശികളില്ലാതെ മരണപ്പെട്ടാൽ അവരുടെ സ്വത്ത് രാജാവിന് ഉള്ളതല്ലാതെ പുരുഷാന്തരം ഈടാക്കുന്നില്ല. പ്രശ്നം സങ്കീർണമായപ്പോൾ കമ്പനി അധികൃതർ സാമൂതിരിക്ക് കത്തുകൾ അയച്ചപ്പോൾ സാമൂതിരി നൽകിയ മറുപടി ഇതാണ്: മലബാർ രാജാക്കന്മാർ അനാദികാലം മുതൽ അവരുടെ പുരാതനമായ അവകാശമായി അംഗീകരിച്ചു പോരുന്ന ഒരു മതനികുതിയാണ് പുരുഷാന്തരം. അത് നിർത്തലാക്കുന്നത് രാജാക്കന്മാരോട് രാജാക്കന്മാരുടെ ജന്മാവകാശ ധ്വംസനമായിരിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നത് നിലമ്പൂർ രാജാവ് പുരുഷാന്തരം പിരിച്ചെടുക്കുന്നതിന് ഈ കമ്പനി പട്ടാളത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് അവർ എഴുതിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. സാമൂതിരി കൊടുത്ത മറുപടി ഇതാണ്. സത്യത്തിൽ ഈ നികുതി പിരിവ് നടന്നതോടുകൂടിയാണ് ആദ്യ കലാപത്തിലേക്ക് മലബാർ ചുവടുവെച്ചത്. ആ സമരത്തെക്കുറിച്ചും ഇളമ്പളശ്ശേരി ഉണ്ണിമൂസയെക്കുറിച്ചും ഹൈദ്രോസിനെ കുറിച്ചുമൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ വിടവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.